ഉപ്പുതറ കണ്ണമ്പടി സ്വദേശിയായ ആദിവാസി യുവാവ് സരുൺ സജിയും കുടുംബവും ഊരുമൂപ്പനും നാളെ കിഴുകാനം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തും. കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് സമരം.
കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കോടതിയിൽ കുറ്റപത്രം നൽകുന്നതിന് സർക്കാർ അനുമതി ലഭ്യമാക്കുക, സരുൺ സജിക്ക് നഷ്ടപരിഹാരവും സർക്കാർ ജോലി ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണാ സമരം. ഇവർക്കൊപ്പം മുല്ല ഊരുമൂപ്പൻ കെ കെ ബിനോയും ധർണയിരിക്കും. ഉള്ളാട മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി എ മോഹനൻ സമരം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ഊരുകൂട്ടം സംസ്ഥാന സമിതി ചെയർമാൻ നോയൽ സാമുവൽ, ജില്ലാ നേതാക്കൾ എന്നിവർ സമരത്തിൽ സംബന്ധിക്കും. കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപതിനാണ് കണ്ണമ്പടി മുല്ലൂരിലെ പുത്തമ്പരിക്കൽ സരുൺ സജിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. വിജിലൻസ് ആൻഡ് ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗം Additional Principal Chief Forest Conservator Neethu Lakshmi അന്വേഷണത്തിൽ പിടിച്ചെടുത്ത മാംസം വന്യജീവിയുടേതല്ലെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നും കണ്ടെത്തി. തുടർന്ന് സരുണിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് വനം വകുപ്പ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. idukki മുൻ wild life warden B Rahul, Kizhukanam section forester T Anilkumar ഉൾപ്പെടെ പതിമൂന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് കേസിലെ പ്രതികൾ. ഇവർക്കെതിരെ കോടതിയിൽ കുറ്റപത്രം നൽകുന്നതിനുള്ള പ്രോസിക്യൂഷൻ അനുമതി തേടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന് പോലീസ് സർക്കാരിന് കത്ത് നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലും പരിഹാരമുണ്ടായില്ല. ഇതേ തുടർന്നാണ് സരുൺ സജിയും കുടുംബവും മൂപ്പനും ധർണയിരിക്കുന്നത്. Idukki vision news, Upputhara.